എറണാകുളം അങ്കമാലി അതിരൂപതയാണേ, ലോകയിട്ട ചെന്നായ്ക്കളുടെ പോക്കിരിനാടാണേ. അനുസരിക്കില്ലേ അനുസരിക്കില്ലേ, എങ്ങനെ എങ്ങനെ വൈദികരായി തുടരും? ദുർമാതൃകയായാൽ ദുർമാതൃകയായാൽ എങ്ങനെ എങ്ങനെ പുരോഹിതരാകും? എറണാകുളം അങ്കമാലി അതിരൂപതയാണേ, ലോകയിട്ട ചെന്നായ്ക്കളുടെ പോക്കിരിനാടാണേ, പോക്കിരിനാടാണേ, പോക്കിരിനാടാണേ.
കേട്ടല്ലോ, എങ്ങനെയുണ്ട്? ഒരു വിശ്വാസിയുടെ പാട്ടാണ്. ഇതുപോലെ പലരും പാടും. അതൊക്കെ കേട്ടു നിൽക്കാനാ നിങ്ങൾ വിമതന്മാരുടെ നിയോഗം. 4 വിമത വൈദിക നേതാക്കളുടെ കാര്യം കട്ട പുകയായി. ഇനി സഭാ കോടതി കയറി ഇറങ്ങിയതിനു ശേഷം ശിഷ്ടകാലം വിശ്രമിക്കാം. ഇനിയെങ്കിലും അവരുടെ കൂടെ നിൽക്കുന്ന വൈദികരെ നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമുണ്ട്. വെറുതെ ഇവരുടെ കൂടെ പോയി പണി വാങ്ങിക്കണോ? നിങ്ങൾക്ക് എന്നും കൂട്ടായിരിക്കേണ്ടത് അഥവാ കൂട്ടായി കൂടെ വരുന്നത് മെത്രാനും മാർപ്പാപ്പയും മാത്രമാണ്. അതുകൊണ്ട് അവരെ അനുസരിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും അൽമായൻ താറാവോ കോഴിയോ ആടോ ചേർത്തുള്ള ഭക്ഷണം തന്നേക്കാം. മറ്റു ചില കൊച്ചമ്മമാർ കുഴഞ്ഞാടുകയോ ശരീരഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഉരസുവാൻ അനുവാദമോ തന്നേക്കാം. മറ്റു ചിലർ നിങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ തെറി വിളിക്കുന്നത് പോലെ പെരുമാറാം. ഓർക്കുക, ഇതെല്ലാം അത്തരം ആളുകൾക്ക് നിങ്ങളിൽ നിന്ന് എന്തോ നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. ഒരിക്കലും ഇവരുടെ പിന്തുണ അന്ത്യം വരെയും നിങ്ങൾക്ക് കിട്ടില്ല. അവരുടെ കാര്യം കഴിയുമ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിക്കും. ഇനി അവർ പിന്തുണച്ചിട്ടും നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല. എന്നാൽ ഏത് തെമ്മാടിത്തരവും ചെയ്താൽ തീർച്ചയായും അധികാരികൾ നിങ്ങളെ പരമാവധി രക്ഷിക്കാൻ ശ്രമിക്കും. തീരെ ഗതിയില്ലെങ്കിൽ മാത്രമേ തള്ളിക്കളയൂ. ഫാദർ റോബിന്റെ കഥ തന്നെ അതിനൊരു ഉദാഹരണം. അതുകൊണ്ട് വയലിക്കും മുണ്ടനും ഒന്നും ഇനി ഒന്നും കിട്ടില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. ഒരിടത്തും എത്തുകയില്ലെന്നും രക്ഷപ്പെടുകയില്ലെന്നും അറിയാം. അതുകൊണ്ട് കുറെ പേരെ കൂടി കുഴിയിൽ ചാടിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. നിങ്ങളുടെ തഴമ്പില്ലാത്ത കൈയും വെയില് കൊള്ളാത്ത മുഖവും കൊച്ചമ്മമാർ താൽക്കാലികമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ നിങ്ങളുടെ പിടിവിട്ടു എന്ന് കണ്ടാൽ കൊച്ചമ്മമാരും ഏഴയലത്ത് പോലും അടുപ്പിക്കില്ല. നിങ്ങൾക്കെന്നും മെത്രാനും സീനടും മാർപ്പാപ്പയും മാത്രമാണ് രക്ഷ. വേഗം മാനസാന്തരപ്പെട്ടോളൂ. ഒറ്റക്കെട്ടിലെ മഹത്വമൊക്കെ അവസാനിക്കുവാൻ സമയമായി. പകുതിയോളം പേർ തിരികെ പോയാൽ ബാക്കിയുള്ളവരുടെ കഥ കട്ടപ്പുകയാകും. എല്ലാം കൃത്യമായി VATHICAN ഇൽ റിപ്പോർട്ട് ചെയ്യാൻ മലയാളം അറിയാവുന്ന, കഥ മുഴുവൻ അറിയാവുന്ന കർദിനാളുണ്ട്. കൂടാതെ വിദഗ്ധരായ 2 അൽമായരെ കൂടി നിയോഗിച്ചു. അതുകൊണ്ട് ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം പെരുമാറുക. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തിയാൽ കുറച്ചുനാൾ കൂടി പാടാം.